നമസ്കാരം. ഇന്ന് മീനമാസത്തിലെ ആയില്യമാണ്. വളരെയധികം പ്രാധാന്യമുള്ള ദിവസം. നാഗങ്ങളെ ആരാധിക്കുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സഹായകരമായി തീരും. സർവ സൗഭാഗ്യങ്ങളും അവരെ തേടിയെത്തും എന്നാണ് പറയുക. നാം നേരിൽ കാണുന്ന ദേവതകളാണ് സാക്ഷാൽ നാഗദൈവങ്ങൾ. അതിനാൽ തന്നെ നാഗങ്ങളെ നിങ്ങൾ നിത്യവും ആരാധിക്കുന്നത് ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് പ്രത്യേകിച്ചും മീനത്തിലെ ആയില്യമായതിനാൽ നാഗമന്ത്രങ്ങൾ ജപിക്കുക. ഇന്നേ ദിവസം നാഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുന്നത്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില അത്ഭുതകരമായ മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. പാമ്പ് മേക്കാട്ട് മനയാകുന്നു, രണ്ടാമത്തേത് മണ്ണാറശാലയാണ്. ഈ രണ്ട് നാഗക്ഷേത്രങ്ങളിൽ ഒരു നാഗക്ഷേത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില അത്ഭുതകരമായ ഫലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആയില്യപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും നാഗരാജാവേ ശരണം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ ചിത്രമായ പാമ്പുമേക്കാട്ട് മനയാണ് തെരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. വിഷ്ണു ഭഗവാന്റെ കടാക്ഷമുള്ളവരാണ് നിങ്ങൾ. അതിനാലാണ് ഈ ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ തോന്നിയത് പോലും. ഇവരെ എന്നും പരിഗണിക്കും. ഏവരും പരിഗണിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പലപ്പോഴും ഇത്തരത്തിൽ പരിഗണിച്ചിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. അത്തരത്തിൽ സംഭവിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇവരോട് പ്രത്യേക രീതിയിൽ മറ്റുള്ളവർ പെരുമാറുന്ന അവസ്ഥയാണ് ഉള്ളത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ പറയാം. മറ്റുള്ളവർക്ക് ഇവരോട് ആകർഷണം പെട്ടെന്ന് തോന്നുന്നതായ അവസരങ്ങൾ വന്നു ചേരും. സ്നേഹം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം.
അത് സാക്ഷാൽ നാഗരാജാവിൻ്റെയും നാഗങ്ങളുടെയും കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെ പറയാം. നിങ്ങളിലേക്ക് ഒരു ചൈതന്യം കടന്ന് വരിക തന്നെ ചെയ്യും. അറിഞ്ഞും അറിയാതെയും ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. അതിൽ പലതും നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾക്ക് കാരണമായിട്ടുള്ളതാണ്. എന്നാൽ ജീവിതത്തിൽ അതെല്ലാം മാറുന്നതായ അവസരങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. നിങ്ങളെ മറ്റുള്ളവർക്ക് വളരെയധികം താല്പര്യപ്പെടുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും. കലാപരമായ കഴിവുകൾ നിങ്ങളിലുണ്ട്. അത് നിങ്ങൾക്ക് പ്രകാശിപ്പിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഇനിയും ജീവിതത്തിലേക്ക് കടന്നു വരും. കലയോട് വളരെയധികം താല്പര്യമുള്ളവരാണ് നിങ്ങൾ. കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ചില പുതുതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. ദൈവാനുഗ്രഹം ജീവിതത്തിൽ ഉള്ളവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലപ്പോഴും നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഒരു തുണയായി മാറിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഇവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഏവർക്കും പോസിറ്റീവായ ചില വ്യത്യാസങ്ങൾ വന്നു ചേരാം. മറ്റുള്ളവർക്ക് പോലും സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങളെ കൊണ്ട് പല അവസരങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് തുടരുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലും വ്യത്യാസങ്ങൾ കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും നിങ്ങളിലുണ്ട്. അത് വളരെ ശുഭകരമായ ഒരു കാര്യമാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ തന്മൂലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത വളരെ കൂടുതലാകുന്നു. ഇവർ ഉള്ള സ്ഥാനത്ത് അഥവാ ഇവർ എവിടെയാണോ നിൽക്കുന്നത് അവിടെ പടിപടിയായുള്ള ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ മറ്റുള്ളവർക്ക് പോലും സന്തോഷം പകരുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനുള്ള സാധ്യതകളാണ് നിങ്ങൾക്ക് മുൻപിൽ തെളിയുക എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. രണ്ടാമത്തെ ക്ഷേത്രമായ മണ്ണാറശാലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി വന്ന് ചേരുന്നതായ അവസരങ്ങൾ കടന്നു വരും എന്നാണ് ഫലം. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. വിജയങ്ങൾക്ക് സഹായകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ധനപരമായ നേട്ടങ്ങൾക്കുള്ള ചില സാധ്യതകൾ നിങ്ങൾക്കുണ്ട്. നാഗങ്ങളുടെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. പ്രത്യേകിച്ചും ഭാഗ്യക്കുറവ് പരിഹരിക്കപ്പെടുന്ന അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യം വർദ്ധിക്കുകയും നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. തന്മൂലം ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാൽ തന്നെ വളരെയധികം ഉയർച്ച എല്ലാ കാര്യങ്ങളിലും പ്രകടമാകും എന്ന കാര്യവും ഓർക്കുക.
ജ്ഞാനം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പുതിയ പല കാര്യങ്ങളും പഠിക്കുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ, അനുഭവപ്പെടുന്നവരാണ് എന്ന് പറയാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്നതായ അവസരങ്ങൾ കടന്നു വരും. ശരിയായ പാതയിലൂടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിസ്സംശയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ അവസരങ്ങൾ ഉണ്ടാകും എന്ന് പറയാം. ക്ഷമാശീലം കൂടി നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും ക്ഷമാശീലം നഷ്ടമാവുകയും പല കാര്യങ്ങളും ചെയ്യുകയും അത് നിങ്ങൾക്ക് അബദ്ധമായി പരിണമിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ഇപ്പോൾ നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ ക്ഷമ നിങ്ങൾ ശീലമാക്കേണ്ടതാകുന്നു. ക്ഷമയോടെ ചിന്തിച്ച് പ്രവർത്തിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതോടെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളിലും പ്രകടമായ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആത്മവിശ്വാസം പെട്ടെന്ന് വർദ്ധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ആത്മവിശ്വാസം ക്രമേണ വർദ്ധിക്കും. അത് നിങ്ങൾക്ക് പല രീതിയിലും ഉയർച്ച നൽകുവാൻ സാധിക്കും വിധമായിരിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആത്മശക്തിയുള്ളവരാണ് നിങ്ങൾ. അത് പ്രകടമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. നെഗറ്റീവ് ഊർജം ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് വന്ന് ഭവിച്ചിട്ടുള്ളതാകുന്നു. അതിനാൽ തന്നെ പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. എന്നാൽ നാഗങ്ങളുടെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിലൂടെ പോലും നിങ്ങളുടെ നെഗറ്റീവ് ഊർജം കുറയ്ക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ദീർഘായുസോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശത്രുനാശം ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ധൈര്യം പ്രധാനമാണ്. നിങ്ങൾക്ക് അത് വർദ്ധിക്കുന്നതായ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകുവാനും പല കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. കർമ്മനിരതരാണ് നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാകുന്നു.
ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ യാതൊരുവിധ മടിയോ സങ്കോചമോ ഇല്ലാത്ത വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ബുദ്ധിസാമർഥ്യം നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ശരിയായ സമയത്ത് ബുദ്ധി പ്രയോഗിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വിജയങ്ങൾ വളരെ എളുപ്പത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. തീർച്ചയായും നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നാഗമന്ത്രങ്ങൾ ജപിക്കുന്നത് ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.